Waiting for faith to grow in grace, കൃപയിൽ മുതിരുവാനുള്ള കാത്തിരിപ്പ് എന്നതാണ് ഇന്നത്തെ ധ്യാന വിഷയം. അതിന് ആധാരമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള വേദഭാഗം ലൂക്കോസ് രണ്ടാം അധ്യായം നാൽപ്പത്തിയേഴ് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. തൻ്റെ പന്ത്രണ്ടാം വയസ്സിൽ യേശു യെരുശലേം ദേവാലയത്തിൽ പണ്ഡിതരായ ഉപദേഷ്ടാക്കന്മാരുടെ ഇടയിലിരുന്ന് ആഴമുള്ള ദൈവശാസ്ത്ര ചർച്ചകളിൽ ഏർപ്പെട്ടതിൻ്റെ വിവരണമാണ് ഇന്നത്തെ വേദഭാഗം. യേശുവിൻ്റെ ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എത്രമാത്രം ന്യായപ്രമാണങ്ങളോടും ആത്മിക കാര്യങ്ങളോടും കൂറു പുലർത്തിയിരുന്നു എന്നത് മാതൃകാപരമാണ്. അനിശ്ചിതത്വത്തിൻ്റെ സമയങ്ങളെയും നിമിഷങ്ങളെയും നാം നിത്യജീവിതത്തിൽ നേരിടേണ്ടി വരുമ്പോഴും പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെയും പ്രതിഫലനത്തിലൂടെയും വിശ്വാസത്തെ പരിപോഷിപ്പിക്കുവാൻ, ദൈവവുമായുള്ള ബന്ധം ദൃഢമാക്കി ദൈവിക ചൈതന്യമുള്ളവരായി ഈ ഭൂമിയിൽ നിലനിൽക്കുവാൻ നമുക്ക് ഇടയാകണം. ആധുനിക ജീവിതത്തിലെ തിരക്കുകളുടെയും സംഘർഷങ്ങളുടെയും മധ്യേ നോമ്പ് നമ്മിൽ ആത്മീയ പരിപോഷണത്തിൻ്റെയും വിശ്വാസത്തിൻ്റെ വളർച്ചയുടെയും കാലമാകട്ടെ. വിശ്വാസം നമ്മുടെ ഹൃദയത്തിൻ്റെ മണ്ണിൽ പാകിയ ഒരു വിത്ത് പോലെയാണ്. അത് വളരാൻ സമയമെടുക്കും. പക്ഷേ ക്ഷമയും സ്ഥിരോത്സാഹവുമുണ്ടെങ്കിൽ അത് ദൈവകൃപയുടെ ഊർജ്ജസ്വലമായ പ്രകടനമായി പൂക്കും. ഇന്നേ ദിവസം ദൈവം നമ്മെ എല്ലാ നന്മകളാലും അനുഗ്രഹിക്കട്ടെ.